അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അപ്രതീക്ഷിതമായി കുറച്ച് അതിഥികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചില ബന്ധങ്ങൾ നമ്മുടെ രക്തബന്ധത്തെക്കാളും അപ്പുറം ഉള്ള ഒരു എന്താ പറയുന്ന ഒരു ഡീപ്പായിട്ടുള്ള ഒരു ബന്ധമില്ലേ, അങ്ങനത്തെ കുറച്ച് ബന്ധങ്ങൾ നമുക്ക് കാണും. അത് ഇന്ന് വർഗീയതയും ജാതിയും മതവും പറയുന്ന ആ ഒരു കാലത്ത് കുറച്ച് ആൾക്കാർ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രാവിലെ മുളംകുറ്റിക്കകത്ത് കുറച്ച് പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ കുറ്റി വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായി, ഇതുവരെ ഉപയോഗിച്ചില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, അപ്പോൾ ഒരു കുറ്റി പുട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്കും അങ്ങ് മണം അടിച്ചപ്പോൾ കൊതി വന്നു കേട്ടോ. അപ്പം ഞാനും ഒരു കുറ്റിയും കൂടെ എടുത്തു. ഞാൻ ഗോതമ്പ് പൊടി, നമ്മുടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ആ ഗോതമ്പ് പൊടിക്കകത്ത് ഒരല്പം ചൂടുവെള്ളം ഉപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നല്ല പൊടി പോലെ, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തു. ഫ്രിഡ്ജിൽ നമ്മുടെ ഉമ തേങ്ങയൊക്കെ തിരുമ്മി വെച്ച് തന്നിട്ട് പോയിരിക്കുന്നത് കൊണ്ട് ആവശ്യം പോലെ തേങ്ങ എടുത്തിട്ട് ദാണ്ട നമ്മുടെ കുറ്റിക്കകത്തേക്ക് ഇങ്ങോട്ട് ഇടുകയാണ്.
അത് ഈ ചില്ലൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ചില്ലൊന്നും വേണ്ട. നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് കട്ടിയായ തേങ്ങയാണ്, അപ്പോൾ അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇവിടെ കുക്കറിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി ഇത് നിറച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ദാ നമ്മൾ കുറ്റിക്കുള്ളിലേക്ക് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇവിടെ അധികം ചിലവാകാത്ത സംഭവമാണ് പുട്ടും ഉപ്പുമാവും. ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ടത്ര ഇല്ല, പക്ഷേ നമുക്കിവിടെ ബീഫ് കറി ഉള്ളത് കൊണ്ട് ഞാനൊന്ന് അരക്കൈ നോക്കാമെന്നും ചൊല്ലി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് പുഴുങ്ങുക.
ഇതിനൊരു കുറ്റി പുട്ട് കഴിച്ചാണ്ടല്ലോ. ഞാനിത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. വയനാട് പോയ സമയത്ത് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിൽ മുളയുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മുളയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇതുപോലെ ഇങ്ങനെ കുറ്റി ഇതേമാതിരി വെട്ടിയെടുത്തിട്ട് നേരത്തെ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ.
എന്നിട്ട് ഇതാ നമ്മൾ നമ്മുടെ കുക്കറിൻ്റെ ആ കിഴുത്തയുണ്ടല്ലോ, ഇതാ വെച്ചു കൊടുത്തു. ആവി വരട്ടെ, നമുക്കത് അടച്ചു കൊടുക്കാം. നമ്മൾ നമ്മുടെ മുളംകുറ്റി ദാണ്ട അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഒരു അടപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടയ്ക്കുകയാണ്. നല്ലപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് കുത്തിയെടുക്കാം കണ്ടോ. നമ്മുടെ പുട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് എടുക്കാം. അമ്മച്ചിയാ, ഓ കണ്ടോ നമ്മുടെ പുട്ട് കണ്ട, സൂപ്പറായിട്ട് ആവി വരുന്നുണ്ട. ഒന്ന് വെന്തോട്ടെ.
ഇപ്പം നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കും, പിന്നെ ഒരു പുട്ട് പുഴുങ്ങുന്നത് ഇത്ര വലിയ വിശദമായിട്ട് കാണിക്കുന്നത് എന്തിനാന്ന്. പക്ഷേ ചില്ലിടാതെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനൊന്ന് പുഴുങ്ങിയെടുക്കാൻ പറ്റുമോ? ചില്ലൊന്നും ഇട്ടിട്ടില്ലെന്നേ, നമുക്ക് കുത്താനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പതുക്കെ കുടഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ അതാണ് നമ്മുടെ മുളങ്കുറ്റിയിൽ കുത്തിയ പുട്ട് കണ്ട, പൊടിഞ്ഞിട്ട് ഒന്നുമില്ല. ഞാനെന്നാ ചില്ല് പോലും ഇട്ടില്ല കണ്ട. ദേ ചില്ലിടാതാണ് നമ്മുടെ പുട്ട് ഇതിൻ്റെ അകത്ത് അവിച്ചെടുത്തത് കണ്ട. ചില്ലൊന്നും ഇടാതെ കുത്തിയെടുക്കാൻ പറ്റുമോ? ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, അങ്ങ് വീണോളും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മുളംകുറ്റിയിൽ കുത്തിയ പുട്ട് തണ്ട റെഡി.
അപ്പോൾ അദ്ദേഹത്തിന് പഴവും കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് ബീഫ് കറി കുറച്ച് ഇരിപ്പുള്ളത് കൊണ്ട് ബീഫ് കറിയും ഗോതമ്പ് പുട്ടും കൂടി സൂപ്പറാണ്. അതിനേക്കാളും സൂപ്പറാണ് നമ്മുടെ റവ വെച്ചിട്ട് പുഴുങ്ങുന്ന പുട്ടും ബീഫ് കറിയും. അടിപൊളിയാണ്. എൻ്റെ സുലുക്കുട്ടന് ഇതുണ്ടെങ്കിൽ പിന്നെ അവന് 3 നേരം ഇത് മതി കേട്ടോ. കറി കൂട്ടി കഴിക്കുന്നതാണ് അവനിഷ്ടം. അപ്പം നമ്മളിങ്ങനെ മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാരണം നമ്മൾ അവരുടെ ഇഷ്ടത്തിനാണല്ലോ എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഒറ്റയ്ക്കായി കഴിയുമ്പോൾ അവർക്കിഷ്ടമുള്ള ഏതൊരു സാധനം വയ്ക്കുമ്പോഴും നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും. അപ്പോൾ അതാണ്ട ഞങ്ങൾ രണ്ടുപേരും ഫുഡുമൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ജോലികൾ കിടക്കുകയാണ്. മീൻ വെള്ളത്തിൽ കിടക്കുകയല്ലേ, ജീവനോടെ മേടിച്ചിട്ടിരിക്കുകയല്ലേ. അരി അടുപ്പിൽ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വരാലിൽ നിന്ന് ഒരു വലിയ വരാലെടുത്ത് ഞാനൊന്ന് വെട്ടി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കറി വെക്കണം. അപ്പം നമ്മളിവിടെ
ഇനി ഒരിച്ചിരി പണിയും കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്തൊന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം. അതിപ്പോൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ഇതിലേക്ക് ഞാൻ പച്ചയ്ക്ക് മുളകിട്ട് വെക്കുകയാണ്. ഞാൻ ചില വീഡിയോയ്ക്കകത്ത് അങ്ങനെ കാണിച്ചിട്ടുണ്ട്, എങ്കിലും അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമുക്കൊരു തക്കാളി വേണം, കുറച്ച് കറിവേപ്പില വേണം. ഞാനിവിടെ മാങ്ങ ഉണ്ടെങ്കിൽ ഇപ്പോൾ പുളിയാണ് ഇടുന്നത്, കാരണം നമ്മുടെ ആറ്റുമീനായതുകൊണ്ട് പുളിയിട്ട് വെക്കുന്നതാണ് നല്ലത്. പിന്നെ മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ഇത് ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാ നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇതാ നമുക്ക് എത്രയും ചാറ് വേണോ അതിനനുസരിച്ച് മീനിനനുസരിച്ച് മുളക് പൊടി ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 സ്പൂണ് മുളക് പൊടി, നമ്മളിത് ഈ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. 2, 3, എത്ര വേണമെങ്കിൽ നമുക്ക് എടുക്കുന്ന മീനിന് അനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ അളവ് കാര്യങ്ങളൊന്നും പറയാത്തതും എഴുതാത്തതും. കാരണം നമ്മൾ എല്ലാവരും ഇപ്പോൾ ഒരുപോലെ അല്ലല്ലോ മീൻ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. തികയത്തില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. കൃത്യമായ അളവൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ കറിവേപ്പില അങ്ങോട്ട് ദാ ഈ കറിവേപ്പില അങ്ങോട്ട് ഊരി അങ്ങോട്ട് ഞെരടി ഇട്ട് കൊടുക്കാൻ പോവാം. കറിവേപ്പില ഞാൻ ദേ കുറച്ചെടുത്തു, കുറച്ച് ബാക്കി ലാസ്റ്റ് നമുക്കൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ദാ ഈ കറിവേപ്പില നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൻ്റെ അകത്തോട്ടൊന്നിട്ട് ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി, നമുക്ക് ഉപ്പും കൂടി ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അമ്മേ ഇങ്ങോട്ട് വാ. ദാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളിവിടെ കൊടംപുളിയാണ് ഇടുന്നത് കണ്ടോ. പിന്നെ മാങ്ങ വേണമെങ്കിൽ ഇടാം, മാങ്ങയുടെ സീസണാണിപ്പോൾ, പക്ഷെ മാങ്ങ ഇടാം. ഞാനിപ്പോൾ ഇവിടെ കൊടംപുളിയാണ് ഇടുന്നത്. കാരണം നമ്മുടെ വരാൽ ആറ്റിലെ മീനല്ലേ, ആറ്റുമീനെന്ന് കേട്ടിട്ടില്ലേ, ആ സംഭവമാണത്. അതിനി ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനുണ്ട്. അതാണ് ഞാൻ അത് അരിയാഞ്ഞത് കേട്ടോ, മുറിച്ചെടുക്കാഞ്ഞതാ അത്. ഇനി നമുക്ക് തക്കാളി കൂടി ഇതിലേക്കിടാം. നമ്മുടെ തക്കാളി കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. ഇനിതാ ഒരിച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു രണ്ടോ മൂന്നോ അല്ലി ഈ വെളുത്തുള്ളിയും ഒരു അല്പം ഇഞ്ചിയും കൂടെ ചതച്ചത്, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാലും മതി. ഇത് ഇത്ര ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് അങ്ങോട്ട് ഞെരടിയാണ് ഇതെടുക്കുന്നത് കേട്ടോ. കൈ കൊണ്ട് ഞെരടാൻ എൻ്റെ കൈ ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതൊന്ന് ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഇത് നമുക്ക് ഈ സ്പൂൺ വെച്ച് ചെയ്യുന്നതിനേക്കാളും കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് ഞെരടുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഒരല്പം വെള്ളം, എന്താ ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ കൈകൊണ്ട് ചെയ്താൽ ഒരു കുഴപ്പവും ഇല്ല. നമ്മളിത് കൈകൊണ്ട് ഞെരടുന്ന സമയത്ത് ആ വെളിച്ചെണ്ണ തികയത്തില്ലല്ലോ. അപ്പോൾ അതിന് ദാ അടുത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൈകൊണ്ട് നല്ലതുപോലെ അങ്ങോട്ട് ഞെരടിയെടുക്കുക കേട്ടോ. കൈ കഴുകിയിട്ട് എടുക്കുക. അയ്യോ, ഇത് പണ്ടൊക്കെ അമ്മമാരെല്ലാം ഇങ്ങനെ കൈകൊണ്ട് അരച്ച് അല്ലെ കൈകൊണ്ട് ഞെരടിയൊക്കെ തന്നെ നമ്മൾ കറികളൊക്കെ കൂട്ടി നമുക്ക് വല്ലവർക്കും വല്ല കുഴപ്പങ്ങളും വന്നിട്ടുണ്ടോ? പിന്നെ നല്ല കൈ നല്ലതായിട്ട് കഴുകണമെന്നേ ഉള്ളൂ. നമ്മളെപ്പോഴും ജോലി ചെയ്യുകയും കൈ കഴുകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടമ്മയുടെ കയ്യിൽ എന്തായാലും അഴുക്ക് കാണത്തില്ല. അപ്പോൾ അതാ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പച്ചക്കിടുന്നത്. ഇത് മുളക് പച്ചക്കിടുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് കാണിക്കാം. നമ്മുടെ മീൻ വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചതാ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ബാക്കി കൂടി അടുപ്പിൽ വെച്ച് വേവിച്ച് അങ്ങ് ഉടച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാനിങ്ങനെ തക്കാളി ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടിട്ട് ഇത് അരപ്പ് തിളച്ച് കഴിയുമ്പോൾ തവി വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കും കേട്ടോ. ഇതും നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് എങ്ങനെ രുചികരമായിട്ട് ചെയ്യാമോ അങ്ങനെ ചെയ്ത് കഴിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മിക്കപ്പോഴും തക്കാളി അരിഞ്ഞിട്ടിട്ട് വേവുമ്പോൾ അതൊന്ന് ഉടച്ച് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ്. ഇതിങ്ങനെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഒരു വ്യത്യസ്തതയാണ്.
അപ്പോൾ ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഇനി അതിന് മുമ്പായിട്ട് ഇതിലിനി കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടണം, ഒരല്പം പെരിഞ്ജീരകപ്പൊടി ഇടണം. ദാ നമ്മൾ ഇതിലേക്ക് ദാ ഒരു ചെറിയ സ്പൂണ്, പിന്നെ നമുക്ക് ഈ നീർമീൻ എന്നാണ് ഇവിടെ പറയുന്നത്, ഈ ആറ്റുമീനൊക്കെ നമ്മൾ ഇച്ചിരി ഏറെ എരിവ് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുരുമുളക് ഏറെ ചേർക്കുക കേട്ടോ. ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെരിഞ്ജീരകവും കുരുമുളകും ഇടുമ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പെരിഞ്ജീരകവും കുരുമുളകും ഉലുവാപ്പൊടിയും ഇടുന്നത്. നമുക്ക് ഇത് ഇറക്കാൻ നേരം ഞാനൊരല്പം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഉലുവായും പെരിഞ്ജീരകവും കുരുമുളകും കൂടെ ചേരുമ്പോൾ തന്നെ നമ്മുടെ മീൻ കറിയുടെ ഒരു എന്താ പറയുന്നത്, വേറൊരു ലെവലാണ് കറിയുടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇത് മുളക് പൊടി പച്ചയ്ക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പായിരിക്കും. നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് വേണം അടുപ്പിൽ വെക്കാൻ. ഓക്കെ, അതാ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീയൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ മീനിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വരാലൊന്ന് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. തല കണ്ട, ഇതിനി നല്ലതുപോലെ എത്ര കഴുകിയാലും ഇതിൻ്റെ ബ്ലഡ് നിൽക്കില്ല കേട്ടോ. പച്ച ജീവനോടുള്ളതല്ലേ. കണ്ടാ നമ്മളിങ്ങനെ പൈപ്പ് തുറന്നിട്ട് ഇതാ ഇതിങ്ങനെ അതിൻ്റെ വായ തുറന്ന് വരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അഥവാ അഴുക്കുണ്ടെങ്കിൽ തന്നെ അങ്ങ് പോകും കണ്ടോ. ഇങ്ങനെയാണ് വരാലിൻ്റെ വായ തുറന്നിട്ട് കഴുകുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് ഈ ചുമപ്പ് കളർ അത് പോകത്തില്ല, അത് ബ്ലഡൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ കഴുകണം. ഞാൻ പൈപ്പ് തുറന്ന് രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ഒത്തിരി ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എങ്കിലേ ഇതിൻ്റെ അഴുക്ക് ശരിക്കും പോകത്തുള്ളൂ. ഇതിൽ പായലോ അഴുക്കോ ഒക്കെ കാണുമല്ലോ. കണ്ടതാ.
അതുപോലെ നമ്മുടെ വരാലിന് വയറ്, അതിൻ്റെ വയറെന്ന് പറയുമ്പോൾ വാല് വരെ വയറാന്നെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ മുതൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നതാ ഈ ലാസ്റ്റ് വരെ വയറാ കണ്ടോ. വാലിൻ്റെ ഈ എൻഡ് വരെയും വയറാണ് ഇതിൻ്റെ കണ്ടോ. ചിലർ പറയത്തില്ലേ, ഓ വരാലിൻ്റെ വയറാവനെന്ന് പറയത്തില്ലേ. ദേ ഇവിടം വരെ ഈ വായ തല കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇവിടെ ഈ വാലിൻ്റെ എൻഡ് വരെ വരാലിന് വയറാണ് കേട്ടോ. അപ്പം ഇനി ഇത് കൂടെ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ തലയും മീനും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ കറിയൊന്ന് നമ്മുടെ മീൻ കറിയൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തല ഇവനെ അങ്ങ് ഇട്ട് കൊടുക്കാം.
നല്ല വേവുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ വരാലും കൂടി അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഉപ്പോ പുളിയോ ഒക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം. പുളി വേണമെങ്കിൽ ഒരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. ചാറിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ മീനൊന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇറക്കണം. പിന്നെ ഇത് മുങ്ങിക്കിടക്കട്ടെ. വലുതാണ്, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല കേട്ടോ, ഇച്ചിരി വലിപ്പമുള്ളതാണേ. വീഡിയോയിൽ കാണുമ്പോൾ എത്ര വലുതാണെങ്കിലും നമ്മൾ ചെറുതായിട്ടേ തോന്നത്തുള്ളൂ കേട്ടോ. മൊത്തം വരാല. അപ്പോൾ അതാ ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അത് തിളക്കട്ടെ, തിളച്ച് വേകട്ടെ, വെന്ത് വറ്റട്ടെ. എന്നിട്ട് നമുക്ക് ഉലുവാപ്പൊടി, ഇച്ചിരി വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് ഇറക്കാം. ഓക്കേ, ഇതാ നമ്മുടെ കറിയൊന്ന് നോക്കാം. വേണ്ട, അടിപൊളിയായിട്ട് വറ്റി മീനൊക്കെ വെന്ത് വേണ്ട. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഞെരടി ഒന്ന് വേറെ കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. കണ്ട, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. കണ്ട, നമ്മുടെ മീന് തല ഒക്കെ കണ്ട കണ്ട നമ്മുടെ വരാല് കറി ഇവിടെ വെന്തു. കണ്ടോ, ആ തവയ്ക്ക് കോരിയാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണേ നമ്മുടെ അടിപൊളി വരാല് കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. കണ്ട, കപ്പ കുഴച്ചതുമായിട്ട് അങ്ങോട്ട് കഴിക്കണം. നമുക്കിനി കപ്പയും കൂടെ ഒന്ന് കുഴക്കാം. ഓക്കേ,
അപ്പം നമുക്ക് കപ്പ കൂടി അരിഞ്ഞ് ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അങ്ങോട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം തേങ്ങ അരച്ച് ചേർക്കാതെ നമ്മുടെ സാധാരണ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, പച്ചമുളകും കറിവേപ്പിലയും നല്ല ജീരകവും എല്ലാം കൂടെ ചതച്ചിടത്തില്ലേ, അങ്ങനെ ചെയ്യുകയാണ്. അപ്പോഴെനിക്കൊരു ഫോൺ വന്നു, ചേച്ചി നിങ്ങളിന്ന് വീട്ടിലുണ്ടോ? ഞാൻ പറഞ്ഞുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഹരിപ്പാട്ട് അമ്പലത്തിലും മണ്ണാറശാല അമ്പലത്തിലൊക്കെ പോയിട്ട് അതുവഴി വരും. നമ്മുടെ സുശീലനും ജയയും കൂടി വിളിച്ചിട്ടുണ്ട്. അയ്യോ ഞാനൊന്നും അറിയുന്നില്ലല്ലോ, 3 മണി കഴിഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ രാവിലെ വിളിച്ച് പറയാഞ്ഞേ എന്താ? അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ കപ്പ, ഞാൻ പറഞ്ഞ കപ്പയുണ്ട്, വരാൽ കറിയുണ്ട്. ഓ അത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ ധൈര്യമായിട്ട് തന്നെ നമ്മുടെ കപ്പയൊക്കെ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതാ കുഴച്ചെടുക്കുകയാണേ. അവരെപ്പോൾ വന്നാലും അമ്പലത്തിൽ, ഹരിപ്പാട്ട് അമ്പലത്തിലും മണ്ണാറശാല അമ്പലത്തിലും ഒക്കെ പോയതിന് ശേഷം മാത്രമേ തിരികെ വരുമ്പോഴേ ഇവിടെ കയറത്തുള്ളൂ. കാരണം നമ്മൾ ഇറച്ചിയും മീനും മുട്ടയൊക്കെ അവർ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ അത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ഒരു പവിത്രതയുണ്ടല്ലോ. അപ്പോൾ അതിന് ശേഷം മാത്രമേ അവരിങ്ങോട്ട് വരാറുള്ളൂ എപ്പോഴായാലും. അപ്പോൾ അതാണ്ട് നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഞാൻ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതെല്ലാം റെഡിയാക്കി. പിന്നെ അവർ വരുമ്പോഴത്തേക്ക് പിള്ളേർക്ക് മന്തിയൊക്കെയാണ് ഇഷ്ടം, അത് മേടിക്കാം.
തലവനെ അങ്ങോട്ട് കോരിതാ നമ്മുടെ കപ്പയുടെ മേളിലേക്ക് വെച്ച്. ചോറ് അല്ല, ചോറ് കറി.
മതി, നോക്കിക്കേ, ചാറ് കൊള്ളാവോ?
അതെ.
ഓക്കെ ഉണ്ടോ?
ആ.
വേണ്ട, ഈ കൺമണികളെ കണ്ടോ? വല്ല പരിചയമുണ്ടോ എല്ലാവർക്കും? നമ്മുടെ സുശീലൻസ് മക്കൾസ്, ജയ, അമ്മു, മൂത്ത മോള്. നമ്മൾ ശബരിമല അടിവാരത്ത് പോയ വീഡിയോ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കരഞ്ഞില്ലേ ആ വീഡിയോ കണ്ടിട്ട്? നമ്മുടെ സുശീലൻ്റെ ഇക്കടെ സ്നേഹം കണ്ടിട്ട്. ആ അമ്മു, മറ്റേ മോള് പൊന്നു, ആ പൊന്നു കുഞ്ഞാറ്റ, ഞങ്ങളുടെ ജയ. ആ ഒരുപാട് നിങ്ങൾ മാറിപ്പോവും മോനെ. അമ്മുവിനെ ഇത് അമ്മൂന്ന് ചിലപ്പോൾ വിചാരിക്കും, പൊന്നുവിനെ ചിലപ്പോൾ അമ്മൂന്നാ വിളിക്കുന്നത്. അപ്പം അമ്മയുണ്ട്, അമ്മ വന്ന് ക്ഷീണം അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഇച്ചിരി നേരമായി അവർ വന്നിട്ട്, എപ്പോഴാണ് ഓർത്ത ഒന്ന് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ഞങ്ങളുടെ താരങ്ങൾ. അപ്പം നമ്മുടെ ജയ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. സന്ധ്യയായപ്പോൾ വിളിച്ച് പറഞ്ഞു അവർ മണ്ണാറശാല അമ്പലത്തിലും അതുപോലെ തന്നെ ഹരിപ്പാട് അമ്പലത്തിലുമൊക്കെ പോയിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊന്നും ഒരുക്കിയില്ല കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊടുത്തു. അപ്പോൾ ഇനി അവർ ആണുങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തോട്ട് പോയിരിക്കുന്നു. കണ്ട മോളിനി നാളെ പോവും ആണോ? ഇയാളോ ആണോ? രണ്ടുപേരും നാളെ പോവോ? കുഞ്ഞാറ്റ മാത്രമുള്ള അമ്മയ്ക്ക് കൂട്ടില്ലേ? അമ്മ മോളാ കുഞ്ഞാറ്റ. അയ്യോ, എന്തിനും ഏതിനും അമ്മയുടെ കീഴിൽ നിന്ന് മാറത്തില്ല. അപ്പൊ ഞങ്ങളെന്തായാലും പോകുന്നതിന് മുമ്പ് ഒന്ന് പോണോന്നും പറഞ്ഞിരുന്നു. അപ്പൊ ഭാഗ്യത്തിന് ഇവരിങ്ങോട്ട് വന്നു. അപ്പൊ ഇനി പോക്ക് ക്യാൻസൽ. പിള്ളേരെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. എല്ലാവരും ഒന്നിച്ച് ഇപ്പൊ ലീവായതുകൊണ്ട് എല്ലാവരും ഉണ്ടല്ലോ. മോള് നേഴ്സിംഗ് പഠിക്കുക അല്ലേ? അദ്ദേഹം സ്പോർട്സിന്റെ സ്കൂളിൽ അല്ലേ? എവിടെയാ? തിരുവനന്തപുരം. മോള് അത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? കുഞ്ഞാറ്റ 7 സ്റ്റാൻഡേർഡിലാണ്. നമ്മുടെ പൊന്നു പിന്നെ ഇത് എന്താ പറയുന്ന ഒളിമ്പിക് സ്കൂൾ ഇല്ല, എന്താ അതിൻ്റെ സ്കൂൾ പറ, സ്കൂളിൽ ആ വോളിബോൾ അക്കാഡമി കേട്ടാ.
ഖേലോ ഇന്ത്യ വോളിബോളൊക്കെ.
അമ്മു കോയമ്പത്തൂര് അല്ലേ? കോയമ്പത്തൂരല്ലേ? സേലത്ത് പഠിക്കുന്നു. ഞങ്ങളുടെ സുശീലൻ കണ്ട, അവർ രണ്ടുപേരും കൂടെ പുറത്ത് പോയേക്ക് വരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക് സുശീല. അമ്മ ഇരുന്നു. ഇതാണ് അമ്മ. അതാ അമ്മ ഉറങ്ങായിരുന്നു. മണ്ണാർശ അമ്പലത്തിലും ഹരിപ്പാട്ടമ്പലത്തിലും ഒക്കെ പോയിട്ട് വരുവാ കേട്ടോ. അപ്പൊ ഇരുന്നു.
ഈ ഒരു കസേരയും കൂടെ ഉണ്ടല്ലോ.
അപ്പൊ ആ
അമ്മച്ചിക്ക് ഇതൊന്നും വേണ്ടേക്കാ.
അമ്മ ഇതൊന്നും കഴിക്കില്ല, കപ്പ കഴിക്കും.
കപ്പ, അതിനെ ഞാൻ കപ്പയും വരാല് കറിയുണ്ട്.
അത് ഉണ്ടല്ലോ. കപ്പ മീൻകറി.
ആ അപ്പൊ അത് മതിയല്ലോ, കഴിച്ചോ കൊടുത്തോ. ഞങ്ങളുടെ ഉസേട്ടനെ കണ്ട, ഉസേട്ടനും ഉസേട്ടൻ്റെ
മറ്റേ ഗ്ലാസ് എല്ലാം എടുത്ത് വെക്കണേ, അതിനകത്ത് ഒഴിച്ചു കൊടുക്കും. വെള്ളം മതി.
ശകലം വേണ്ട.
ഈ സംഭവം ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഇതാണ് ഇച്ചിരി ചോറും വരാല് കറിയും കപ്പയായിട്ട് ആ ചട്ടിയമ്മ അവിടെ ഇരിക്കുമ്പോ പാവം.
ഇവിടെ ഇരിക്കുക.
ഐസ്ക്രീമിന്റെ പരസ്യത്തിന് നിൽക്കുവാണ്. പിസ്ത എടുത്തോ എടുത്തോ, ഇങ്ങോട്ട് വാ. തുറക്കടോ വച്ചേ, തുറക്കൂ തുറക്കൂ കുട്ടികളെ.
എടുക്ക് എടുക്ക്, തുറക്ക്.
അയ്യോ, സഹിക്കാൻ വയ്യാത്ത ചൂടായതുകൊണ്ട് ഞങ്ങൾ പുഴുങ്ങി മരിക്കുക. യാ, അത് സാരമില്ല, അവിടെ ആരും കിടക്കുന്നതല്ല. ഈ റൂം ഞങ്ങൾ അപ്പുറത്തെ റൂമിലല്ലേ. സൈഡിൽ നിന്ന് എടുക്ക്.
ഈ മക്കൾക്ക് അൽഫാമും മന്തിയും ബിരിയാണിയൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞങ്ങൾ അവിടെ ചെന്നാലും അവരെ കൂട്ടിക്കൊണ്ടുപോയി ഐസ്ക്രീമും ഇതും എല്ലാം വാങ്ങിക്കൊടുക്കും.
അമ്മു ഐസ്ക്രീം കഴിക്കില്ല.
അത് മതി.
സുശീലിന് ഇച്ചിരി തരട്ടെ?
വഴിയിലല്ലേ?
അതെന്താ ഐസ്ക്രീം കഴിക്കത്തില്ലേ? ഐസ്ക്രീം കയറി കടിക്കുമോ ഇയാളെ?
ഇല്ല.
അമ്മ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്നും പറഞ്ഞു കിടക്കുന്നു. പാവം. അനുഗ്രഹിക്കുവാന്നോ കൈ വെച്ചിട്ട്. അയ്യോ, പോവാന്നോ സുശീല? എന്നിവിടെ നിൽക്കുക.
അമ്മയില്ലാതെ നിൽക്കണമെന്നുമുണ്ട്, ഓണമെന്നുമുണ്ട്.
ഓ, ഞങ്ങള് വന്ന് അവിടെ നിൽക്കുന്ന പോലെ നിങ്ങൾ. അവർക്ക് പശുക്കളുള്ളത് കൊണ്ടല്ലേ. ഓ, നിങ്ങളുടെ പശുക്കളെയൊക്കെ കൊടുത്ത് പൈസ മേടിക്കും മനുഷ്യരെ.
പിന്നെ അവർക്ക് ജീവിക്കണ്ടേ? പശുക്കളെയൊക്കെ കൊടുത്തു കഴിഞ്ഞു.
അന്നേരം ഞാൻ ചോദിച്ച ഈ ഡ്രസ്സൊന്നും കഴിക്കണ്ട, അവിടെ ചെന്നാലന്ന് ഡ്രസ്സിന് പറഞ്ഞു.
അതെ, ഇവിടെ ഡ്രസ്സിനൊന്നും യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, തരത്താ തരവായതുണ്ട്. പോണോ സുശീല ഇന്ന്?
ഒരുപാട്
ഏ
ഇനി ഞാൻ നിൽക്കാനായിട്ട് വരുന്നത്.
ഓ, നിങ്ങൾ ഇത് കുറെ കാലം ഞങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇന്നസെന്റ് പറയുന്ന പോലെ ഞങ്ങളിത് കുറെ കാലം കൊണ്ട് കേൾക്കുന്നതാ, നിൽക്കാനായിട്ട് വരാം നിൽക്കാനായിട്ട് വരാം.
രണ്ടു ദിവസം തന്നെ ഇരിക്കുന്നു.
എത്ര ദിവസം മുന്നോട്ട് നിന്നിട്ടുണ്ട്?
അതെ, നിന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പൊ മക്കളും പെറുങ്ങിണിയൊക്കെ ആയപ്പോ വരുന്നില്ലല്ലോ.
എത്ര എണ്ണത്തിനെ കൊണ്ട് വരണം അന്നേരം
അത് സാരമില്ല.
ഇതേ മോളെ.
അതെ.
പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കഷ്ടവേ, ഇന്നിവിടെ നിൽക്കാൻ പറ മോനെ. അതെടുത്തു. ഒന്നും വെച്ച് മറന്നിട്ടില്ലേ? ഒന്നും മറന്നിട്ടില്ലേ? ഇല്ലേ? ഫോണുകളും ഒക്കെ എടുത്തേ എല്ലാരും. അല്ല, ഓ കഷ്ടമേ, ഇന്ന് പോകണ്ടായിരുന്നു, ഇന്ന് ഇവിടെ നിന്നിട്ട് പോയിക്കൂടായിരുന്നോ? മോനെ ആ കപ്പ് എടുക്കണേ, മറക്കല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളുടെ വണ്ടിക്കകത്തായി പോയായിരുന്നു ആ കപ്പ്.
അമ്മച്ചി, അമ്മേ.
നമ്മളെ ജയും കൂട്ടരും പോവുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അസഹനീയമായ ചൂട് ഒന്നുകൂടെ പോയി കുളിച്ചു.
അപ്പോൾ ടാറ്റ.
ആ ശരി,
അപ്പം
ഇനി വരാം പിള്ളേർ വരുമ്പോൾ.
വരണം കേട്ടോ. ഇനി ഇവിടെ ഇങ്ങോട്ട് വന്നില്ല പിടിച്ച് വണ്ടിക്കകത്തൊക്കെ കയറ്റിയിട്ട് പോകണം കേട്ടോ. അപ്പം അന്തി അമ്മോ പൊന്നി, എൻ്റെ പൊന്നു കുഞ്ഞാറ്റ
മോനങ്ങ് സമ്മതിച്ചേക്കും, അമ്മച്ചി എവിടെ വേണേലും
പോയിക്കോ. ആ പോകണം. ഞാൻ പറയുന്ന വെറുതെ എന്തിനാ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് വിഷമിക്കാതെ.
ഇല്ലേ?
എന്താ ഒരു
ഇറങ്ങി കയറി നടക്കുമ്പോഴുള്ള
വരാടാ, ദൈവം അനുഗ്രഹിക്കുന്നെങ്കിൽ വരാം വരാം.
പോകുന്നതിന് പോകുന്നില്ലയോ?
ടാറ്റാ. അങ്ങനെ ഞങ്ങളുടെ സുശീലനും ജയയും മക്കളും എല്ലാം പോവാണേ. അവരോടാകുന്ന പറഞ്ഞ് ഇന്നിവിടെ നിൽക്കാനെന്ന്. അപ്പോൾ സുശീലന് പറ്റത്തില്ല, അവർക്ക് പശുവും എന്താ കറവയും കാര്യമൊക്കെയുള്ള കടയുണ്ട്. അപ്പം നടക്കത്തില്ല. അത് തന്നെയല്ല, മോക്ക് നാളെ സേലത്തിന് പോകണം.
എന്നെ ഐസ്ക്രീം എടുത്ത് കൊടുത്താ.
മോനെ അതങ്ങ് തരട്ടോ, അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് വെള്ളമായി പോകും ഈ ചൂടത്ത്. അവരെല്ലാം കഴിച്ച്, അല്ലെങ്കിൽ ഞാൻ കൊടുക്കത്തില്ലയോ വെള്ളം.
ശരി ചേച്ചി, ഓക്കെ.
ഓക്കേടാ, ആ വരാം.
വരണേ വരണേ.
ആ
കൂടെ ഇത്രയും യാത്ര ചെയ്യാൻ
ഓക്കെ,
വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് റോഡിലോട്ട്
ടാറ്റ. ഇത് ജയയുടെ അമ്മയാണ് കേട്ടോ, നമ്മളെ ജീവനാണ്.
പറമ്പ് ഇവിടം വരെ.
അപ്പോൾ ടാറ്റ കയറിക്കോ.
അയ്യോ ജോസിതാ,
ഉസേട്ടാ, ഉസേട്ടാ പോയിട്ട് വാ ഉസേട്ടാ.
നന്ദി, വീണ്ടും നന്ദി.
ടാറ്റ. പതുക്കെ പതുക്കെ സമാധാനത്തിൽ പോയാൽ മതി. അങ്ങ് എന്നേച്ച് വിളിക്കണം കേട്ടോ, ഇത്രയാ ഇരുട്ടി.
ജയയുടെ മോനായിട്ട്
ഓ പോയിച്ചു വാ.
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ
നടന്നത് തന്നെ.
26-ാം തീയതി ഓടി കഴിയും മോള് വരണം.
അയ്യോ
അല്ലെങ്കിൽ മോള് നേരെ ഇവിടെ വന്നിറങ്ങിയാലും മതി.
മോള് നാളെ പോത്തില്ലേ സേലത്തിന്? അവളും പൊന്നിയും പോവും, പൊന്നും പോവുമല്ലോ. ഇല്ല?
പൊന്നു കൊണ്ടൂടെ.
ആ അപ്പൊ ശരി, ഓക്കെ, ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പൊ ഞങ്ങള് വരാം.
ആ
വർത്താനം പറഞ്ഞിരിക്കണേ.
അതെ, സുശീലിനെ ഉറക്കാതെ വർത്താനം പറഞ്ഞ് സംസാരിച്ചിരിക്കും.
ഇല്ല, നിങ്ങൾക്കല്ല, ജയനും അവന്റെ ഞാൻ ഉറങ്ങരുത്, താൻ വർത്താനം പറയണം. ഓടിക്കുന്ന ആളിനെ ഉറക്കം വരാതിരിക്കാൻ വർത്താനം പറയണം എന്നാ പറഞ്ഞത്.
ഓ സമ്മതിച്ചു ഞങ്ങള്, ഇല്ലയോ?
ഓടിക്കുന്ന ആള്.
വരവ് വെച്ച്.
അപ്പൊ ശരി എന്നാ.
ടാറ്റ.
പിന്നെ വഴിയും പറഞ്ഞു, കണ്ണിന് ഇച്ചിരി കാഴ്ച കുറവുണ്ട് എന്നെ പോലെ ഇപ്പം തീരെയില്ല.
ഇവിടൊക്കെ വരത്തില്ലായിരുന്നു.
ആ, അത് തന്നെ ഞാനും പറഞ്ഞത്. പറഞ്ഞു കൊടുത്തോളാം. ഓക്കെ.
പോയിച്ചോ പോയിച്ചോ പോയിച്ചോ.
ഞാനും കൂടെ അതിന്റെ അപ്പുറത്ത് ചെന്ന് പറഞ്ഞാൽ.
അയ്യോ കഷ്ടമേ, ഇന്നിവിടെ നിൽക്കുമെന്ന് വിചാരിച്ചു, കഷ്ടം. ആ പോയിട്ടോ പോയിട്ടോ, ഓക്കെ.
ശരി, എന്നാ പോയിട്ട് വാ.
അങ്ങനെ അവർ പോയി. പത്തനംതിട്ടയ്ക്ക് പോകണം. പത്തനംതിട്ടയിൽ നിന്ന് ഒത്തിരി ദൂരമാണ്.
പത്തനംതിട്ട.
ശബരിമലയാണ് അടിവാരം. നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ
പശുക്കളൊക്കെ ഉള്ളത് കൊണ്ട് അവർ നിന്നില്ല, പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ബന്ധങ്ങളൊക്കെ അറ്റുപോകാതെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.